നമസ്കാരം. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന ആശയം നമ്മുടെ നാട്ടിൽ നടപ്പിലാക്കിയത് ബ്രിട്ടീഷുകാരാണ്. നമ്മുടെ നാട്ടുരാജാക്കന്മാരെയൊക്കെ ഒന്നും രണ്ടും പറഞ്ഞ് തമ്മിൽ തല്ലിച്ച് അതിലൂടെ അവർ ഭരണം മുമ്പോട്ട് കൊണ്ടുപോവുകയായിരുന്നു. ഈ ഭിന്നത എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. ആശയപരമായ ഭിന്നത, അതുപോലെ തന്നെ സാമൂഹ്യമായ ഭിന്നത, അഭിപ്രായപരമായ ഭിന്നത. പിന്നെയുള്ള ഭിന്നത എന്ന് പറഞ്ഞാൽ അത് വിഘടനവാദമാണ്. അതായത് ഒരു പ്രദേശം, ആ പ്രദേശം സ്വന്തം പ്രദേശമായി മാറണം, അല്ലെങ്കിൽ സ്വന്തം രാജ്യമായി, സ്വന്തം സംസ്ഥാനമായി മാറണം എന്നുള്ള ചില ആളുകളുടെ ചില രീതികൾ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ സി പി രാമസ്വാമി അയ്യർ അദ്ദേഹം ഈ ഒരു ട്രാവൻകൂർ, ഇൻഡിപെൻഡൻറ്റ് ട്രാവൻകൂർ, അതായത് ട്രാവൻകൂർ ഒരു രാജ്യമായി, തിരുവിതാംകൂർ ഒരു രാജ്യമായി മാറണം എന്ന രീതിയിലുള്ള ഒരു ആശയം, അദ്ദേഹത്തിൻ്റെ തീവ്രമായ ആ ഒരു നിലപാട് ആ സമയത്ത് വലിയ ചർച്ചയായിരുന്നു. പിന്നീട് അദ്ദേഹം മരണം വരെ ആ ഒരു അഭിപ്രായത്തോട് ചേർന്ന് നിന്നു എന്നാണ് ചരിത്രം സൂചിപ്പിക്കുന്നത്. തിരുവിതാംകൂറിനെ ഒരു രാജ്യമാക്കി മാറ്റണം. ഇപ്പോൾ തമിഴ്നാട് ഭരിക്കുന്ന ഡി എം കെ, അവർക്ക് തമിഴ്നാട് മാത്രമായി ഒരു ദ്രാവിഡ രാജ്യമാക്കി മാറ്റണം എന്നുള്ള ഒരഭിപ്രായം കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് വരെ ഉണ്ടായിരുന്നു. ഇപ്പോഴുമുണ്ടോ എന്നറിയില്ല. നേരത്തെ വർഷങ്ങൾക്ക് മുൻപ് സെവൻ സിസ്റ്റേഴ്സ്, അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, മിസോറം, മണിപ്പൂർ, ത്രിപുര തുടങ്ങിയ സംസ്ഥാനങ്ങൾ, അവർ പുതിയൊരു രാജ്യമായി, അവർക്ക് പുതിയൊരു സംസ്കാരമാണ്, അവർക്ക് മറ്റൊരു രാജ്യം വേണം, ഈ ഏഴ് സംസ്ഥാനങ്ങൾ ചേർന്നുകൊണ്ട് പുതിയൊരു രാജ്യം വേണം എന്നുള്ള ഒരാശയം വലിയ സമരങ്ങളൊക്കെ നടന്നു, വലിയ സമര പോരാട്ടങ്ങളൊക്കെ നടന്നു, വലിയ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളുമൊക്കെ ആ സമയത്ത് നടന്നു. ഇപ്പോൾ കോൺഗ്രസിൻ്റെ എം പി, കർണാടക ഉപമുഖ്യമന്ത്രിയുടെ അനുജൻ ഡി കെ സുരേഷാണ് കഴിഞ്ഞ ദിവസം തെക്കേ ഇന്ത്യൻ വിഭാഗത്തെ ഇങ്ങി മുറിച്ചു മാറ്റിക്കൊണ്ട് പുതിയൊരു രാജ്യം വേണം എന്നൊരു എന്നൊരു അഭിപ്രായം പറഞ്ഞത്. അതിനുശേഷം അദ്ദേഹം തിരുത്തി, അതായത് തെക്കേ ഇന്ത്യയോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന ചിറ്റമ നയം, അല്ലെങ്കിൽ ആ കാണിക്കുന്ന ആ ഒരു നയപരമല്ലാത്ത ചില രീതികളെ സൂചിപ്പിച്ചുകൊണ്ട് താൻ ആലങ്കാരികമായി പറഞ്ഞതാണ് എന്നാണ് dk suresh പറയുന്നത്. പക്ഷേ ഇത്തരം വിഘടനവാദം, നേരത്തെ പഞ്ചാബ് മറ്റൊരു രാജ്യമാക്കി മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് വിഘടനവാദം ഇപ്പോഴും തുടരുകയാണ്. പഞ്ചാബിൻ്റെ ആ ഒരു ഖലിസ്ഥാൻ, ഖലിസ്ഥാൻ പുതിയൊരു രാജ്യം, സിഖുകാർക്ക് മാത്രമായ ഒരു രാജ്യം വേണം എന്നുള്ള ആ ഒരു അവരുടെ സമരവും അവരുടെ പ്രക്ഷോഭങ്ങളും അവരുടെ തീവ്ര നിലപാടുകളും ഇപ്പോഴും തുടരുകയാണ്. പണ്ട് ഈ രാജ്യങ്ങളൊക്കെ, അതായത് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള രാജ്യങ്ങളൊക്കെ ഒന്നായിരുന്നു. പാകിസ്ഥാനും ബംഗ്ലാദേശും അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും ഒന്നായിരുന്നു, അഫ്ഗാനിസ്ഥാനും ഒക്കെ ഒന്നായിരുന്നു. പിന്നീടാണ് ഈ ഇന്ത്യ മുറിച്ചു മാറ്റി പല കഷ്ണങ്ങളാക്കി മാറ്റിയത്. അതും ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു വിഘടനവാദത്തിൻ്റെ ഒരു പാതയിൽ സഞ്ചരിച്ചുകൊണ്ട് ചെയ്തു കൂട്ടിയതാണ്. അതിനോടൊന്നും ഒത്തുചേർന്ന് പോകാൻ സ്വാഭാവികമായി നമുക്ക് പറ്റില്ല. പക്ഷേ അതിനോട് ചേർന്ന് നിൽക്കുന്നവരുമുണ്ട്. ഒരു പ്രത്യേക വിഭാഗമുണ്ട്, അവർക്ക് അവരുടേതായ രാജ്യം വേണം, അവരുടേതായ പ്രദേശം വേണം എന്ന് അവകാശപ്പെടുന്നതിൽ തെറ്റുണ്ടെന്നും തെറ്റില്ലെന്നും പറയുന്നവരുണ്ട്. പക്ഷേ ഈ ഒരാശയം ഇപ്പോൾ പലകുറി ഉയർന്നു വരുമ്പോൾ, അല്ലെങ്കിൽ പലരായി ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, തമിഴ്നാട്ടിൽ പറയുന്നു, നേരത്തെ കേരളത്തിൽ ഈ വടക്കൻ മലബാർ കേന്ദ്രീകരിച്ചുകൊണ്ട് പുതിയ സംസ്ഥാനം വേണം, അതായത് പാലക്കാട് മുതൽ അങ്ങോട്ടൊരു പുതിയ സംസ്ഥാനം വേണം എന്ന ഒരു ആശയം ചില തീവ്ര നിലപാടുള്ളവർ രേഖപ്പെടുത്തിയിരുന്നു, അവർ അഭിപ്രായം പറഞ്ഞിരുന്നു. ഇതിങ്ങനെ മുറിച്ചു മാറ്റി അവരുടേതായ രീതിയിൽ മാറ്റിയെടുത്ത് ഇന്ത്യയെ വെട്ടിമുറിക്കാൻ, ഇന്ത്യൻ ഐക്യം, ഇന്ത്യൻ അഖണ്ഡത ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ഒരു പ്രയോഗങ്ങൾ, അതായത് പദപ്രയോഗങ്ങളായാലും അഭിപ്രായങ്ങളായാലും അതിന് വിശദീകരണങ്ങൾ കാണും, അല്ലെങ്കിൽ അതിനും അവർക്ക് അവരുടേതായ ഒരു വിശദീകരണം കാണും. പക്ഷേ അത് ചരിത്രപരമായി, സാമൂഹ്യപരമായി, വിപ്ലവകരമായി അത് ശരിയല്ല എന്ന ആശയത്തിലാണ് ഭാരതം എന്നും ഊന്നി നിൽക്കുന്നത്. എന്നും അഖണ്ഡ ഭാരതം എന്നുള്ള ഒരു സങ്കല്പം, സംസ്കാരം, അതാണ് ശരിക്കും ഭാരതീയ സംസ്കാരത്തെ മുമ്പോട്ട് നയിക്കുന്നത്. നമ്മൾ ഒന്നായി നിൽക്കുക, നാനാത്വത്തിൽ ഏകത്വം എന്നൊക്കെ പറയുന്നു. നമ്മൾ ഒന്നായി നിൽക്കുക, ഒറ്റക്കെട്ടായി ഭാരതം, ഇന്ത്യ എന്ന രാഷ്ട്രം ഒന്നിച്ച് നിൽക്കുക, രാജ്യമല്ല രാഷ്ട്രം ഒരുമിച്ച് നിൽക്കുക, എല്ലാവരും ചേർന്ന്, അഭിപ്രായ ഭിന്നതകളും രാഷ്ട്രീയമായ ഭിന്നതകളും ഒക്കെ ഉണ്ടായേക്കാം, പക്ഷേ ഒന്നിച്ച് നിൽക്കുക, ഒന്നു ചേർന്ന് നിൽക്കുക, പുരോഗതിയിലേക്ക് ഒന്നു ചേർന്ന് നടന്നു നീങ്ങുക എന്നുള്ള ഒരു ആശയ സംഹിതയാണ് നമ്മൾ മുമ്പോട്ട് വെക്കുന്നത്. അതിനിടയിലൂടെയാണ് ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി, ഉപമുഖ്യമന്ത്രിയുടെ അനുജൻ എന്നുള്ളത് പോട്ടെ, അദ്ദേഹം കർണാടകത്തിലെ എം പി ആണ് ഈ dk suresh എന്ന് പറയുന്ന വ്യക്തി, ഈ വിഘടനവാദം എന്ന ആശയം മുമ്പോട്ട് വെക്കുകയും അതിന് പിന്നീട് ന്യായീകരണം കണ്ടെത്തുന്നുണ്ട്. എന്നാൽ പോലും അത് പ്രശ്നവും പ്രതിസന്ധിയുമായപ്പോഴാണ് ന്യായീകരണം കൊണ്ടുവന്നത്. ആ ന്യായീകരണം കൊള്ളാം, ഏതായാലും തെക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളോട് കേന്ദ്രം കാണിക്കുന്ന നയം, അതിനെതിരെയാണ് താൻ പറഞ്ഞത് എന്നൊക്കെയാണ് പറയുന്നത്. അത് നല്ലൊരു ന്യായമാണത്. പക്ഷേ ഇത്തരത്തിലുള്ള ആശയങ്ങൾ, തെക്കേ ഇന്ത്യയെ മുറിച്ചു മാറ്റി മറ്റൊരു രാജ്യമാക്കണം എന്ന രീതിയിൽ വരുന്ന ആശയങ്ങൾ, അത് പുരോഗമനത്തിൻ്റെ ആശയമാണോ, വികസനത്തിൻ്റെ ആശയമാണോ? അത് ഒരുതരം നേരത്തെ സൂചിപ്പിച്ച തീവ്ര വിഘടന നിലപാടുകളല്ലേ? ആ ആശയമല്ലേ മുമ്പോട്ട് വെക്കുന്നത്? അത് എത്രമാത്രം നമ്മുടെ രാജ്യത്തിന് ഗുണം ചെയ്യും? ഗുണമല്ല, ദോഷമേ ചെയ്യുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒന്നു ചേർന്ന് നിൽക്കുക എന്നതിന് പകരം മുറിച്ചു മാറ്റപ്പെടുക, നമ്മൾ വകുത്തു മാറ്റപ്പെടുക തുടങ്ങിയ ആ ഒരു കാര്യങ്ങളിലേക്ക്, അവസ്ഥകളിലേക്ക് എത്തുമ്പോൾ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ അതിൽ ഉണ്ടാകും. എന്തായാലും ഇത്തരം വിഘടന വിഘടനവാദപരമായ ആശയങ്ങളൊന്നും തന്നെ, അതിപ്പോൾ സെവൻ സിസ്റ്റേഴ്സിൻ്റെ കാര്യമായാലും ശരി, ഡി എം കെയുടെ കാര്യമായാലും ഖലിസ്ഥാൻ്റെ കാര്യമായാലും ഒന്നും ഇവിടെ നടന്നിട്ടില്ല, നടക്കില്ല. അത് യാഥാർത്ഥ്യം. നടന്നിട്ടില്ല എന്നത് എന്തായാലും നല്ല കാര്യമാണ്. ഇപ്പോൾ പുതിയ ഒരു വിഘടനവാദത്തിൻ്റെ മറ്റൊരു ആശയം കൂടി കൊണ്ടുവന്നിരിക്കുന്നു. തെക്കേ ഇന്ത്യ മുറിച്ചു മാറ്റി മറ്റൊരു രാജ്യമാക്കണം എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹത്തിന് പ്രധാനമന്ത്രിയാകാനോ അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠന് പ്രധാനമന്ത്രിയാകാനോ ആണോ നമുക്കറിയില്ല. എന്തായാലും ഇത്തരം പ്രയോഗങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ നടത്തുന്നത് ശ്രദ്ധിച്ചു വേണം എന്നുള്ളതാണ് ഇപ്പോൾ dk suresh ഇൻ്റെ ഈ ഒരു പ്രസ്താവന ചൂണ്ടിക്കാട്ടുന്നത്, അല്ലെങ്കിൽ ആ പ്രസ്താവനയുടെ ഫലങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. നമ്മൾ സാധാരണക്കാർക്ക് എന്തെങ്കിലും പറയുന്നത് പോലെ അല്ല, ഉത്തരവാദിത്തപ്പെട്ട ജനങ്ങൾ തെരഞ്ഞെടുത്ത ഒരു വ്യക്തി ഇത്തരം വിഘടനവാദപരമായ ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത്. അങ്ങനെ അടർത്തി മാറ്റാൻ പറ്റുന്ന, അല്ലെങ്കിൽ അല്ലെങ്കിൽ തോന്നുമ്പോൾ മുറിച്ചു മാറ്റാൻ പറ്റുന്ന ഒരു സംസ്കാരവും ഒരു ഭരണഘടനയുമൊന്നും അല്ലല്ലോ നമ്മുടെ ഭാരതത്തിന് ഉള്ളത്. അപ്പോൾ ഇന്ത്യ എന്താണ്? കോൺഗ്രസ് ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. കോൺഗ്രസിൻ്റെ ഔദ്യോഗിക സ്ഥാനമാനങ്ങൾ ഇരിക്കുന്നവരും തന്നെ പ്രതികരിച്ചതായി നമുക്കറിയില്ല. ഇദ്ദേഹത്തിൻ്റെ വിശദീകരണം കൊണ്ട് അതവിടെ തീർന്നു എന്ന് നിൽക്കുകയാണ്. കോൺഗ്രസിന് ഒരു വേള വിഘടനവാദപരമായ ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കാനുള്ള ആ ഒരു താല്പര്യം കാണുമായിരിക്കും. അതായത് ഈ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്ന് പറഞ്ഞാൽ പരസ്പരം പോരടിപ്പിച്ച് ഭരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചിലപ്പോൾ എത്തുമായിരിക്കും. എന്തായാലും ഇത്തരം ആശയങ്ങൾ, ആശയ സംഹിതകൾ കൊണ്ടുവരുന്ന ആ ഒരു ദുരന്തം, അല്ലെങ്കിൽ ആ ആശയ സംഹിതകൾ കൊണ്ടുവരുന്ന ആ ഒരു മോശം അവസ്ഥ എന്തായാലും ഭാരതത്തിലെ ജനത അംഗീകരിക്കില്ല എന്ന് മാത്രമാണ് dk suresh ഇനെ പോലെ ഇത്തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കുന്നവരോട് പറയാനുള്ളത്.